തലമുറ അവിടെ ഇരുന്നോട്ടെ, മാട്ടോണ്ട് പട്ട് കളിക്കാനല്ല. തലമുറയൊക്കെ അവിടെ ഇരിക്കണം. വരുമ്പോൾ കൊടുക്കുമെന്ന് വെച്ചാൽ ഒരാവശ്യപ്പെട്ട വേണം.
അത് വേറെ തലണയുണ്ട്.
ഇത്ര പ്രായം രണ്ടുമൂന്ന് മക്കളുമൊക്കെ ആയൊരു
ഇതാണ് അമ്മയ്ക്ക് ഓർമ്മയില്ലാത്തത്.
ഏ?
ഇന്നെന്നെ ആണുങ്ങൾ മുണ്ടുകുത്തി വെച്ചിരിക്കുന്ന പോലെയാണല്ലോ വെച്ചിരിക്കുന്നത്. സ്റ്റൈലെല്ലാം മാറിപ്പോയല്ലോ. നമുക്ക് കുളിക്കണം കേട്ടാ.
അതൊക്കെ അവിടെ ഇരുന്നോട്ടെ.
അയ്യോ, നമുക്ക് കുളിക്കണം.
അത് വീട്ടിൽ ചെന്നാ കുളിക്കണം.
അയിനാ ഇത് നമ്മുടെ വീട്.
അങ്ങനെയാ. വീടാ, എല്ലാം വീടാ.
അപ്പൊ പോവാണോ ഇവിടുന്ന്?
ഏ?
പോവാണോ?
പിന്നെ പോകാതിരിക്കുക.
എന്നാ മോൻ ജോമോൻ പോവാ. ജോമോൻ്റെ കൂടെ പോക്കോ.
ഏ?
ജോമോൻ പോവാ.
പോകണുണ്ടോ?
ആ പോവാ.
അവൻ പോണ പൊക്കോട്ടെ.
ആ അപ്പൊ പോണില്ലേ?
ഞാൻ ആരുടെയെങ്കിലും പറ്റും. വേറെ പിള്ളേർ വരിക, എൻ്റെ പിള്ളേർ വരിക.
ഞാൻ വന്നാ മതിയോ? ഞാൻ വന്നാ മതിയോ?
അതൊന്നും
അമ്മയുടെ പിള്ളേർ വരുമെന്ന്.
അമ്മയുടെ പിള്ളേരോ?
അതൊന്നും
ആ ആ
അതാരായിരിക്കും? ആരാമേ?
വീണായും വിവാനും ഒക്കെ ഉണ്ട്.
ആ വിവാനും വിവാനാണോ?
അതാണ് അമ്മയുടെ പിള്ളേര്.
പിന്നെ ആരുടെ?
അമ്മക്കറിയാം അവരെ കൊണ്ട് രക്ഷയുള്ളത്.
പക്ഷെ വിവീന ഇപ്പോഴെങ്കും വരികയല്ലമ്മേ.
ഏ?
വിവീന ഇപ്പോഴെങ്കും വരികയല്ല. ഇന്നലെ വിളിച്ച് പറഞ്ഞിരിക്കുക വരത്തില്ലെന്ന്.
വിവീന മതിയല്ല, വിവാനും പിന്നെ ഒക്കെ വരും.
വിവാനേ, ഡാ നീ വാടാ, അമ്മേനെ കൊണ്ടുപോടാ. വിവാനേ, അമ്മച്ചീനെ കൊണ്ടുപോടാ എവിടാന്ന് വെച്ചാലേ.
അതെവിടെയാ?
അവനാണ്ടാ മുറി കിടപ്പുണ്ട്. ആ ജമ്മ പോയിട്ട് വാ.
കഴിഞ്ഞ് പഴം കഴിക്കുമോ അല്ലേ?
ഇത് പഴമാണല്ലോടി, ഇത് പഴുത്തല്ലോ എന്ന് വിശന്നിരിക്കുവാന്ന് തോന്നുന്നു.
ആണോ? ഏ.
ഉച്ചയായില്ല, അവൻ കഞ്ഞി കുടിക്കണ സമയമായി.
ഉം. ആ.
എല്ലാരും ഒന്ന് കണ്ടേ, എന്റെ അമ്മയ്ക്ക് വിവീനെ ഉണ്ടാക്കി കൊടുത്ത പുതപ്പാന്ന്. പുതപ്പ് എടുത്തോണ്ട് വന്നേച്ച്.
ഇത് എവിടെ നേരത്തെ എവിടെയായിരുന്നു വെച്ചിരുന്നത്?
എനിക്കറിയത്തില്ല കേട്ടോ.
തുണി ഞങ്ങൾ പൈസ കൊടുത്ത് മേടിച്ചതാ.
എന്നിട്ട് അവൾ ഉണ്ടാക്കി തന്നു.
അവൾ ഉണ്ടാക്കി.
അത് ശരി, നമുക്ക് രണ്ടൊന്ന് പുതപ്പ് അവളെ കൊണ്ട് ഉണ്ടാക്കിക്കണമായിരുന്നല്ലോ.
ഇതൊക്കെ ഇതൊക്കെ മേടിച്ച, ഇത് മേടിച്ചപ്പോൾ ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആ.
ആ ഈ പൂക്കളൊക്കെ അല്ലേ?
ആ.
ആ അത് ശരി. ഞാനിവിടെ കിടന്ന് എന്ത് തപ്പ് തപ്പി അമ്മയ്ക്ക് പുതയ്ക്കാനായിട്ട്. അമ്മ എവിടെ ഇതൊക്കെ കൊണ്ട് വെച്ചിരുന്നത്?
വീട്ടിനടിയല്ലോ അമ്പത്
എന്നായിരിക്കുന്നേ?
ഞാൻ പെട്ടിക്കാത്ത.
ഈ
ഇത് പെട്ടിക്കകത്തൊന്നും ഇല്ലായിരുന്നു.
ആര് പറഞ്ഞു?
അതേന്നെ ഇല്ലായിരുന്നേ.
വേറെ പെട്ടിക്കില്ല, പെട്ടിയല്ല, പെട്ടിക്കകത്താ വെച്ചിരുന്നു.
ഏത് പെട്ടിക്കകത്ത്? അതിനകത്തോ?
അതല്ല, വേറെ ഉണ്ട്.
പിന്നെ ഏത് പിന്നെ
ഈ പെട്ടിക്കകത്തോ? ഈ പെട്ടിക്കകത്തോ?
ഏ അത് തുറക്കാൻ വഴിയില്ല.
അത് തുറക്കത്തൊന്നുമില്ല.
അതിലൊന്നുമല്ല, അതിനകത്ത് വേറെ ഓരോന്ന് ഓരോന്ന് വെക്കത്തക്ക പെട്ടി
പിന്നെ അവിടെ കൊണ്ടുവച്ചേ?
അതിനകത്ത് അറയുണ്ട്.
എൻ്റെ പെട്ടിക്കകത്തുണ്ടായിരുന്നു.
ഉണ്ടോ?
അതുകൊണ്ട് അതിനകത്ത് വെച്ചോണ്ട്.
അത് ഏത് പെട്ടിയാ?
അത് മതിയല്ലോ, എന്തിനാ
ഏത് പെട്ടിക്കകത്താ കൊണ്ടാ വെച്ചേ?
എല്ലാം ഉണ്ടാക്കി വെക്കും.
വിവാന ഇത് കണ്ടോടാ, പുതപ്പ് വിവീനെ ഉണ്ടാക്കി കൊടുത്ത പുതപ്പാന്ന് ഡിസൈൻ ചെയ്തത്.
അതെ.
വിവീനയ്ക്ക് ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ പോകാനായിരുന്നു ഇഷ്ടം.
അല്ല, ഡിസൈൻ ഏതായാലും ഉണ്ടായിരുന്നെന്ന്. ഡിസൈനൊക്കെ അത് പൂവൊക്കെ ഏതായാലും ഉണ്ടായിരുന്നെന്നാ പറഞ്ഞേ. ഇവനാ ഇത് ചെയ്ത് കൊടുത്തുന്നല്ലേ പറഞ്ഞേ. മുണ്ടഴിച്ച് മാറ്റുവാണോ ബെഡ്ഷീറ്റ്?
ഏ? ഞാൻ കിടക്കാം.
ആ.
ഞാൻ മധുരക്കിഴങ്ങ് ഉണ്ടാക്കാൻ പോവാ.
ഏ?
മധുരക്കിഴങ്ങ് ഉണ്ടാക്കാൻ പോവാ. അമ്മയും കൂടെ വാ.
ചീനിക്കിഴങ്ങ്, ചീനിക്കിഴങ്ങ്.
ചീനിക്കിഴങ്ങല്ല, ചീനിക്കിഴങ്ങ് കപ്പ.
അല്ലല്ല, നമ്മുടെ ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്ന ചീനിക്കിഴങ്ങെന്ന് പറയുന്നതായിരുന്നു.
ആ നമ്മള് മധുരക്കിഴങ്ങ് മരച്ചീനി.
മരച്ചീനിയാണ് കപ്പ. ആ, മരച്ചീനിയാണ് കപ്പ.
ആ
ചീനിക്കിഴങ്ങെന്ന് പറയുന്ന സാധനമാണ് നമ്മളിപ്പോൾ പറഞ്ഞ സാധനം, മധുരക്കിഴങ്ങെന്ന് പറയുന്നത്.
കപ്പ എന്നാ ഉണ്ടാക്കാൻ?
മധുരക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്.
ഏ? മധുരം
ചീനിക്കിഴങ്ങില്ലേ അമ്മേ? അമ്മ ചീനിക്കിഴങ്ങ്.
ചീനിക്കിഴങ്ങില്ലേ? ചീനിക്കിഴങ്ങ്, ചീനിക്കിഴങ്ങില്ലേ?
ഏ? ആ ചീനിക്കിഴങ്ങ് അത് പുഴുങ്ങിയെടുത്താൽ പോരെ.
ആ അത് ആ
ആ അതുണ്ടാക്കാൻ അമ്മയും കൂടെ വാ.
ആ ഞാൻ പോകണ്ടില്ല, എനിക്ക് മേല.
അതിനെ അയ്യോ മാമ ഒന്നും ചെയ്യാനില്ലെന്നേ, എന്റെ കൂടെ വന്ന് നിന്നാ മതി, ഒന്ന് സഹായിച്ചാ മതി.
ഞാനൊന്ന് കിടക്കാൻ പോകും.
അയ്യോ
തലേണ എന്തി?
നേരം
ആ അപ്പൊ തലോടെ പോയി, തലോടെ പോയി.
നേരം വെളുത്തിട്ട് ഉണ്ടാക്കാം.
അയ്യോ ഞാൻ നോക്കട്ടെ ഇതിന്റെ അകത്ത്. ആണ്ട് തലോടെ പെട്ടിക്കകത്ത്.
ആ തലേണ വെട്ടിക്കകത്തുണ്ട്.
ഇതെന്നതാ ഇത്?
നേരം വെളുത്ത് ഉണ്ടാക്കാവുന്നേ.
ഇത് തലോണ ഇല്ലാതെ പോണേ.
ഇതിനാ തലേണ
തലമുറയൊക്കെ അവിടെ ഇരിക്കട്ടെ. വല്ല പുറത്തൊക്കെ ഇട്ട് തലമുറ വഴക്കുമ്പോൾ
അയ്യോ തലോണ വെച്ച് വേണ്ടേ തല വെക്കാൻ?
കിടക്കാൻ പറ്റുമോ?
തലോണ വെക്കണ്ടേ തല?
അത് നിങ്ങൾ ഒരാൾ വരുമ്പോൾ കൊടുക്കുമെന്ന് വെച്ചാൽ ഒരാവശ്യപ്പെട്ട വേണം.
അത് വേറെ തലോണയുണ്ട്, വേറെ തലോണ ഉണ്ടെന്നേ, നമുക്ക് വേറെ ഉണ്ട്, വേറെ ഉണ്ട്.
ഏ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ എടുത്തോ.
ഇത് അമ്മ വെച്ചോ.
അത് അതിനകത്തിരിക്കണമെങ്കിൽ അവിടെ വെച്ചേരും.
എന്റെ പൊന്നേ,
ഇതമ്മ വെച്ചോണ്ടിരുന്ന തലേണയല്ലേ?
നിങ്ങൾ വെച്ചേക്കണൊക്കെ നിങ്ങൾ എടുത്തോ. നിങ്ങൾ എവിടെയെങ്കിലും വെച്ചേക്കട്ടെ, എന്നെ വെട്ടിക്കാത്ത എടുക്കണ്ട.
ഇത് എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, അമ്മയ്ക്ക് തലേ വെക്കാനാ. എന്നാ വേണ്ടേ?
വേണ്ട, എനിക്കിപ്പോൾ അത് വേണ്ട.
എന്നാ വെച്ചേക്കാം.
അത് വെട്ടിക്കകത്ത് വെച്ചേക്കും.
അയ്യോ
അപ്പൊ പിന്നെ എങ്ങനെ കിടക്കണേ ഈ ബെഡ്ഷീറ്റ് പുതപ്പല്ലോ? ഏ
അതൊക്കെ അലക്കുകയും പെറുക്കുകയൊക്കെ ചെയ്യണം.
തലേണയോ?
ചുമ്മാ എടുത്തോണ്ട്
അവിടെ കൊണ്ട് തലേണ കൊണ്ട് വെപ്പിച്ച്.
ഒരു അരമണിക്കൂർ നേരത്തെ കാര്യത്തിൽ
ആ
ഇന്ന് അപ്പഴും ഉടക്കാണല്ലോ.
ഈ ഉടക്കല്ല, ഇപ്പം തലേണ എടുത്തന്നെ ഈ വെട്ടിക്കകത്ത് കൈയിട്ടേനാ,
ഇനി എല്ലാവരും കിടന്ന് ഉറങ്ങും.
ആ എല്ലാരും പോയി കിടന്നുറങ്ങാം, സന്ധ്യയായി, പോയി കിടന്നുറങ്ങിക്കോ.
വെട്ടിക്കകത്ത് കൈയിട്ടേനാ, അല്ല വേറൊന്നുമല്ല.
ഞാൻ അല്ലേ
ആ അമ്മ വെച്ചേക്കണ സാധനത്തെ എന്തിനാ കൈയിട്ടേ അല്ലേ?
ഇതെന്നതാ?
അതൊക്കെയാണ് പുതപ്പിൻ്റെ പുതപ്പ.
അപ്പൊ ചുറ്റി വെച്ചിരിക്കാ എടുത്ത് പുതയ്ക്കാനായിട്ട് എളുപ്പത്തിൽ. ആണോ അമ്മേ?
അല്ല അത് അല്ലെന്നേ, അത് മുണ്ടായിട്ട് കെട്ടിയേക്കുമല്ലായിരുന്നോ?
മുണ്ട് കെട്ടിയിരിക്കാ, അതിപ്പോ പുതയ്ക്കാൻ വേണ്ടി ലൂസാക്കി അയച്ചു വിട്ടു.
ലൂസാക്കി അയച്ചു വിട്ടു.
ആ കണ്ടോ, അങ്ങനെ പുതച്ചു കണ്ടോ.
ഉണ്ടോ? ആ ആ
അപ്പൊ എല്ലാം ആയി. എലിക്കുട്ടിയുടെ ബുദ്ധി കൊള്ളാം കേട്ടോ. നോക്കിക്കേ, ഇത് പുതയ്ക്കാൻ എടുത്തതല്ലേ?
സാരി ഉടുക്കുന്ന പോലെയായി ഇപ്പം.
ഇത് പുതയ്ക്ക്
അത് അവിടെ ഇരുന്നോട്ടെ. അത് വല്ലതൊക്കെ മുറിവോ ചതയോ ഒക്കെ പറ്റുമ്പം പറ്റിക്കാനുള്ള.
കെട്ടി വെക്കാനുള്ളതാ.
അമ്മ അത് പുതപ്പാ, പുതയ്ക്കുന്ന പുതപ്പല്ലേ
ഏ എന്നാലും അതൊക്കെ എടുക്കണം.
അത്?
അത് ചതവോ മുറിവോ ഒക്കെ ഉണ്ടാകുമ്പോൾ അത് പറ്റിക്കഴിയുമ്പോൾ.
മുറിവുണ്ടാകുമ്പോ കെട്ടി വെക്കാനുള്ളതാണ്.
മുറിവുണ്ടാകുമ്പം കെട്ടി വെക്കാനുള്ളതല്ല അത്, അത് പുതയ്ക്കാനുള്ള പുതപ്പാ കേട്ടോ, പുതയ്ക്കാനുള്ള പുതപ്പാന്ന്.
ഏ പുതപ്പെങ്ങനെ ഇരുന്നോട്ടെ. നിങ്ങൾ പൊക്കോ.
നമ്മൾ പോക്കാം, നമുക്ക് പോയേക്കാം, നമുക്ക്
ആ
നിങ്ങൾ പുതയ്ക്കാനുള്ളത് പുതച്ചാൽ നടക്കും.
പോയേക്കാം. ഞാൻ പോവാ, ഞാൻ പോവാ കേട്ടോ,
ആ
എന്റേത് ഞാൻ നോക്കിക്കോളാം.
ഞാൻ പോവാട്ടാ, ഞങ്ങള് പോവാ.
ആ ആയിക്കോട്ടെ.
പൊക്കോ.
കൂട്ടില്ലേ, കൂട്ടില്ലേ?
ഏ കൂട്ടില്ലേന്നോ?
ആ അമ്മയ്ക്ക് പിണക്കാണോന്ന്, പിണക്കാണോന്ന് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്ന കേട്ടിട്ട് പിണക്കാന്ന് തോന്നുന്നു.
എന്നാത്തിന്റെ തണുപ്പോ? എന്നാത്തിന്? നിങ്ങളിപ്പം നിങ്ങളെങ്ങോട്ടാ പോണത്?
ഞങ്ങള് പോവാ അതുകൊണ്ട്.
എവിടെയെങ്കിലും പോവും. ഞങ്ങളങ്ങനെ പോണില്ല. അത്യാവശ്യ കാര്യത്തിന് മാത്രം പോവുക.
അല്ല ഞങ്ങളെല്ലാവരും പോവാന്ന്, ഞങ്ങളെല്ലാവരും പോവാ.
ഏ ആ, നിങ്ങളെല്ലാവരും ചേച്ചു.
അപ്പൊ അമ്മ തന്നെ ഇവിടെ കിടന്നോളുവോ?
ഞാനിവിടെ കിടന്നോളൂ.
എന്നാ ബാ ജോമോനെ, നമുക്ക് പോയേക്കാം.
അമ്മേനെ ആരാ നോക്കാനുള്ളേ?
ഏ, ഇത് എന്നാത്തിന് പോണോ?
ആരാ കൂട്ടുള്ളേ?
വല്ലതും വിട്ട് പോയേക്കാം. അമ്മ പറഞ്ഞില്ലേ ഞാൻ എന്തോ ഇഷ്ടക്കേട് പോലെ പറഞ്ഞോണ്ട് ഞങ്ങളങ്ങ് പോയേക്കാന്ന് വിചാരിച്ച്.
ഇപ്പം എന്നെ എടുക്കാൻ പോവോ?
ഇനി അടുക്കള പണിയുണ്ട്, അടുക്കള പണിയുണ്ട്.
ഏ, അടുക്കളയിലോ?
ആ
അടുക്കള പണിക്കൊന്നും ഉണ്ടാക്കി വെച്ചു വേറെ അടുത്ത് എടുക്കാൻ പറ്റും.
അമ്മയൊന്ന് വാ,
അത് പിടിച്ചോണ്ടിരിക്കാൻ പറ്റും
അമ്മ വരാവോ അടുക്കളയിലെ പണിക്ക് സഹായിക്കാൻ?
എന്നാത്തിനും. പിന്നെ ഞാൻ കിടക്കാൻ പോവാം.
ഒന്ന് വാ, നീ ഒന്ന് വാ.
ഞാൻ ഈ നേരമായിട്ടൊന്നും ഉറങ്ങിയില്ല. എനിക്കൊന്ന് ഉറങ്ങണം.
അമ്മ ഇപ്പൊ ഇതുവരെ എന്നെ എടുക്കുമായിരുന്നു
നാപ്പാടെ ഒന്നോ കിടന്നോ വൈകിയുള്ളൂ.
ആ ചൊറിയണ
ആണോ?
അത് കഴിഞ്ഞിട്ട് പിന്നെ കിടന്നിട്ടില്ല.
അയ്യോ, എന്നാ പാവം കിടന്നോ.
ആയനാ.
പിന്നെ ഓരോ സ്ഥലം വഴി പോയി.
ആഹാ,
എവിടെയൊക്കെ പോയി? അപ്പൊ അമ്മ പോയി.
അമ്മ എവിടെയൊക്കെ പോയേ?
ഞാൻ തുണി നനച്ച് ഉണങ്ങി തുണി പുറത്ത് കിടന്നതൊക്കെ നോക്കാൻ പോയി, വെയിലത്തിടാനും എടുക്കാനൊക്കെ.
അപ്പൊ ഇന്ന് അലക്കിയിട്ടില്ലായിരുന്നു.
ഏ,
ഇന്നത്തെ വെയിലത്തിടാനുള്ളത് അലക്കിയിട്ടില്ല.
അലക്കിയിട്ടില്ലെന്ന് എനിക്കറിയാം.
ആ പിന്നെ എന്തിനാ വെയിലത്തിടാ ഉണങ്ങിയതൊക്കെ നോക്കാൻ പോയി നമ്മ പറഞ്ഞേ.
പിന്നെ വരുമ്പോൾ നോക്കണ്ട, അല്ലെങ്കിൽ അത് അവിടെ പിന്നെ തണുത്ത് മരച്ചിരിക്കുക.
എന്നാ ഞങ്ങ പോവാട്ടോ. ഞാനില്ലേ.
നിങ്ങളൊക്കെ പോയി ഇനി കിടക്കാൻ.
ആ നിങ്ങളൊക്കെ പോയി കിടക്ക്. നേരത്തെ ജോമോനോടാ പറഞ്ഞോണ്ടത്, ഇപ്പൊ എന്നോടും കൂടെ കൂടിയായി. എന്നാണാവോ? ഞാനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ,
രാത്രി പണിയൊന്നുമില്ലല്ലോ.
ഞാനൊന്നും ചെയ്തിട്ടില്ലേ.
രാത്രി ആയില്ലല്ലോ, രാത്രി ആയില്ലല്ലോ.
ഞാൻ പോവാ ടാറ്റ, ഞാൻ പോവാ ടാറ്റ.
ഏ, നീ എവിടെ പോവാ ഇപ്പോൾ?
ഞാൻ എൻ്റെ വീട്ടിൽ പോയേക്കുവാ, എൻ്റെ വീട്ടിൽ പോവാ.
ഏ, വീട്ടിലോട്ടാണോ?
എലിക്കുട്ടി എന്നെ വഴക്ക് പറയുന്നോണ്ട് ഞാൻ ജോമോൻ കേട്ട് നിൽക്കുന്ന പോലെ എനിക്ക് സങ്കടം വരും എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞാല്.
ഒരു വൈകിട്ടൊക്കെ ആയാലും രാത്രിയിലൊക്കെ ആയാലും വീട്ടിലതൊക്കെ ചെയ്ത് കിടക്കാൻ പറ്റും, സൗകര്യമുള്ളൂ.
എന്നാ ഞാൻ എൻ്റെ വീട്ടിൽ പോയി കിടന്നോട്ടെ, ഞാൻ എൻ്റെ വീട്ടിൽ പോയി കിടന്നോട്ടെ.
ഏ, നിനക്ക് ഇഷ്ടമുള്ളിടത്ത് എവിടെ കിടന്നോളാം, എനിക്കൊരു കുഴപ്പമില്ല.
എന്നാ ഞാൻ പോവാട്ടോ.
എനിക്കെന്നാ ഒരു പ്രത്യേകത?
ഇപ്പൊ അങ്ങനെയൊക്കെ ആയല്ലേ?
ഏ,
ഇപ്പൊ അങ്ങനെയൊക്കെ ആയി.
15-ഓ എന്നായി
ഇപ്പൊ അങ്ങനെയൊക്കെ ആണോന്ന്.
ഇപ്പം അങ്ങനെയൊക്കെ ആയോന്നോ?
ആ
പിന്നെ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തരെ പിടിച്ചോണ്ട് നടക്കാൻ പറ്റുമോ?
അയ്യോ, ഇതെല്ലാം തറുതലയാ.
അതൊന്നും പറ്റുകയില്ല. ഓരോ സമയത്ത് ഓരോന്നും ചെയ്യുക മാത്രം പറ്റുള്ളൂ.
ഞാൻ അമ്മയോട് വല്ലതും ചെയ്തോ?
ഏ, എനിക്ക് എന്തെങ്കിലും മേലാതെ വന്നപ്പോൾ ചെയ്യേണ്ടി വന്നെങ്കിൽ ചെയ്തായിരിക്കും.
ഞാൻ അമ്മേനെ വല്ലതും ചെയ്തോ?
ഞാൻ ഓർക്കണേല.
ആ അത് കറക്റ്റ്. തലേണ എടുത്ത് വെച്ച് കിടക്കാൻ മേലായിരുന്നോ?
തലയണ വേണോ?
ഒന്ന് പോലും ഉറങ്ങിയില്ല.
തലയണ വേണോ?
ഏ,
തലയണ വേണോ? തലയണ ഇത് വേണോ തലേ വെക്കാൻ?
ഒന്ന് പോലും ഉറങ്ങിയില്ല. തലവണ അവിടെ ഇരുന്നോട്ടെ, അവിടെ കിടക്കാൻ വല്ലവർക്ക് കൊടുക്കാനാ.
ആണ്ട കിടക്കണം. അമ്മയ്ക്ക് അത് പെട്ടീന്ന് എടുത്ത് തരട്ടെ?
ഏ,
പെട്ടീന്ന് എടുത്ത് തരട്ടെ?
എന്നാ
അമ്മയുടെ പെട്ടീന്ന് എടുത്ത് തരട്ടെ?
പെട്ടിയെന്നോ?
ആ
അതെന്നാലും എടുത്താൽ മതിയല്ലോ.
ഇപ്പം കിടക്കുമ്പം വേണ്ടേ?
ഏ,
ഇപ്പൊ കിടക്കുമ്പം വേണ്ടേ?
കിടക്കണ്ടേ ഇന്ന്?
ആ, ഇപ്പം കിടക്കുമ്പം തലേ വെക്കണ്ടേന്ന്.
ആ, ഇപ്പം ഇതൊക്കെ മതി.
മതിയോ?
പിന്നെ.
ആ, എന്നാ ഞാൻ പോവുക കേട്ടോ.
പൊക്കോ.
ആ, എന്നാ വാ ജോമോനെ, നമുക്ക് ചീനിക്കിഴങ്ങ് ഉണ്ടാക്കാം.
ആ, ഓക്കെ.
ഞാൻ ഇവിടെ കിടക്കണ ആരാ പിന്നെ?
ഏ, ഇവിടെ ആരും വേണ്ടെന്നല്ലേ പറഞ്ഞേ? അമ്മ തന്നെ കിടന്നോളാന്നല്ലേ പറഞ്ഞേ?
ഏ?
അമ്മ തന്നെ കിടന്നോളാന്നല്ലേ പറഞ്ഞേ?
ആരാ?
അമ്മ തന്നെ കിടന്നോളാന്നല്ലേ പറഞ്ഞേ?
ആരാ പറഞ്ഞ?
എലിക്കുട്ടി, എലിക്കുട്ടി തന്നെ കിടന്നോളാം, എല്ലാവരോടും പൊക്കോളാന്നല്ലേ പറഞ്ഞേ?
എല്ലാവരോടും പൊക്കോളാൻ പറഞ്ഞോ?
ആ, ഇപ്പം കുറച്ച് മുമ്പ്.
എന്ന്? പിന്നെ.
അതെ.
അങ്ങനെ പറയാ.
അതേ പറഞ്ഞാ.
നിങ്ങൾ വായി വായി വന്ന് മനുഷ്യൻ വന്ന് വല്ലതും പറയും. നിങ്ങൾ മനുഷ്യൻ കാണിക്കും പോലെയൊക്കെ കണ്ട് കാണിച്ച് കാണിച്ച് ജീവിക്കാൻ നോക്കും.
ആണ്ട കിടക്കണം. ഇപ്പം അങ്ങനെയായോ?
ആരെയും വിഷമിപ്പിക്കാതെ, മനസ്സിന് പ്രയാസം വരുത്താതെ, നിരാശ വരുത്താതെ.
ശേ, ആ, ആരെ വിഷമിപ്പിക്കുന്നൊന്നുമില്ല, നിരാശപ്പെടുത്തണല്ലേ മിനിയനാ. അപ്പം ഞങ്ങൾ പോവാ കേട്ടോ.
ഏ?
ഞങ്ങൾ പോവാ.
പോവാണോ?
ആ.
എങ്ങോട്ടാ?
എങ്ങോട്ടെങ്കിലും പോയേക്കാം.
ഏ?
എങ്ങോട്ടെങ്കിലും പോയേക്കാം. അമ്മ പൊക്കോളാല്ലേ പറഞ്ഞേ?
എവിടെയെങ്കിലും.
ആ.
എന്നോട് എന്തിനാ പറയണം? അപ്പം ഇവിടെ ഉള്ള മറ്റുള്ളവരോട് പറ.
ഏ? അവിടെ വിമാനം ഇറങ്ങി വനുണ്ട്. ഇവനോട് പോവാ. ഏ, ആണ്ട് അമ്മയുടെ തലേണയൊക്കെ എടുത്തോണ്ട് പോകാനുണ്ട്.
നീ എവിടെ പോവാ? തലോടെ അവിടെ ഇരുന്നോട്ടെ. അത് കിടക്കാനുള്ള അത്യാവശ്യത്തിന് മാത്രം എടുക്കാനാ.
അമ്മയ്ക്ക് കിടക്കാനല്ലേ?
ഇതല്ല, ചുമ്മാട്ടോണ്ട് പട്ട് കളിക്കാനല്ല.
ആ.
ഒന്ന് രണ്ട് കഴിയുമ്പം പിന്നെ അത് ഒന്നിനും കൊള്ളിയല്ല പോകും.
ആ.
അത് സൂക്ഷിച്ചില്ലെങ്കിൽ.
ഉം.
ഈ തലമുണയും പറ്റി എന്നും ഉണ്ടാക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
എന്ത് പാടാ.
അതെടുത്ത് വെച്ചോ, തല വെച്ചോ. അങ്ങോട്ട് എടുത്തു തന്നല്ലേ, അവനല്ലേ ഓരോന്നും കൊണ്ട് തരുന്നേ. ഏ,
ഒരു തലോണ വെച്ച് ഒന്ന് കിടക്കണമെങ്കിൽ ഒരു മണിക്കൂർ അരമണിക്കൂർ വേണം ഒന്ന് ഉറക്കണമെങ്കിൽ.
ഉം.
അത് ഉറങ്ങണ്ടേ? അത് ചെയ്യണം.
ആ, ഏറ്റ് വാ.
ഏ?
ഏറ്റ് വാ.
ഏറ്റ്?
വാ, ഒരാൾ വന്നിട്ടുണ്ട് കാണാൻ.
ഏ?
ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്, ഏറ്റ് വാ.
എവിടെ പോകാനാ?
ഒരാൾ കാണാൻ വന്നിട്ടുണ്ടെന്നേ.
ഏ?
ഒരാൾ കാണാൻ വന്നിട്ടുണ്ടെന്ന്.
കാണാൻ വന്നോ?
ആ.
ആര്?
അവൻ പോയി.
ഇങ്ങോട്ടാ?
ആ.
ആരെ?
എലിക്കുട്ടീനെ.
എന്നെയാ?
ആ, കാണുന്നുണ്ടാ?
ഞങ്ങളുടെ ആൾക്കാരാ
ഞങ്ങളുടെ ആൾക്കാരാണോന്ന് അറിയത്തില്ല.
അല്ലേ?
അതറിയത്തില്ല, എനിക്കറിയത്തില്ല. എനിക്ക് ഞങ്ങളുടെ ആൾക്കാരാണോന്ന് ഞാനെങ്ങനെ അറിയുന്നത്? എലിക്കുട്ടിയുടെ ആൾക്കാരാണോ ഞാനെങ്ങനെ അറിയുന്നത്?
തലയുടെ വെച്ച് കൊടുത്തോ?
ആ, അങ്ങോട്ട് തലേണ എടുത്ത് വെച്ചു, അവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പം നിന്നോട് പറഞ്ഞ പോലെ വഴക്കൊന്നും പറഞ്ഞില്ല.
ആണോ?
തലേണ ഉണ്ടാക്കണ താമസത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു.
ആ, അപ്പൊ എന്നാ?
ആ.
കിടക്കണില്ലേ?
ആ.
ആ, കിടക്കാൻ സമയമായില്ല.
ഇനി എപ്പോഴാ?
ഇച്ചിരി കഴിയട്ടെ, ഇച്ചിരി പണിയുണ്ട്.
ഇപ്പം എന്നാ എടുക്കാൻ പോവാ?
ഞാനേ ആ ചീനിക്കിഴങ്ങ്, ചീനിക്കിഴങ്ങേ ആ ഉണ്ടാക്കാൻ പോവാ.
ഏ? ചീനിക്കിഴങ്ങോ? ചീനിക്കിഴങ്ങോ?
ആ,
ചീനിക്കിഴങ്ങ് എന്നാ ചെയ്യണ?
അത് പുഴുങ്ങാൻ.
ആ.
അതെങ്ങനെയാ പുഴുങ്ങണേ?
അമ്മയ്ക്കറിയത്തില്ലേ?
ആ ആ ആ, പുഴുങ്ങിയിട്ട് പുഴുങ്ങുന്നൊക്കെ പുഴുങ്ങി അതിന് കൊടുത്താൽ മതി. പിന്നെ ഒന്നും കൊടുക്കാൻ ചെയ്യണ്ട.
പുഴുങ്ങി നമുക്കങ്ങ് തിന്നാം. കറിയൊന്നും വേണ്ടല്ലോ, ചുമ്മാ അങ്ങ് തൊലി അങ്ങ് പൊളിച്ചിട്ടങ്ങ് തിന്നാ പോരെ?
ഏ? ആ, അത് മതി.
ആ, അന്ന് ഞാൻ പുഴുങ്ങട്ടെ, എന്നിട്ട് അമ്മേനെ വിളിച്ചേക്കാം കേട്ടോ.
ഇച്ചിരി ഉപ്പും തളിപ്പിക്കും.
ആ, ഉപ്പും തെളിച്ചാ മതി. എന്നാ പോവാണേ, അമ്മ ഉറങ്ങിക്കോ.
ഉം.
ആ, വാതിലൊക്കെ
വാതിലൊക്കെ അടച്ച് ലൈറ്റ് ഓഫാക്കി.
ആ, വാതിലൊക്കെ അടച്ചേക്കാം.
ആ, ലൈറ്റൊക്കെ ഓഫാക്കിക്കേ. ആ, ഉള്ള ലൈറ്റ് മൊത്തം ഇട്ടിരിക്കുക.
ലൈറ്റൊക്കെ ഓഫാക്ക്. ലൈറ്റ് ഓഫാക്കിയാൽ സമ്മതിക്കുകയല്ലോ.
അല്ല, 4 ലൈറ്റ് ആയിട്ടിരിക്കണേ, കക്കൂസിലും എല്ലാം ഇട്ടിട്ടുണ്ട്.
ഇവിടെ മൊത്തം ലൈറ്റ് ഇട്ടേക്കണോ?
ഏ?
ആ, എല്ലാ ലൈറ്റും ഇട്ടിട്ടുണ്ടല്ലേ?
ലൈറ്റൊക്കെ ഓഫാക്കിയത് എന്നാ ഇതൊക്കെ ഇട്ടുകൊണ്ട്
എല്ലാം ഓണാണല്ലോ ലൈറ്റെല്ലാം. ആ, ചേട്ടാ, അത് മാത്രം ഇട്ടിട്ടുണ്ട്. ആ, ഏ
നല്ല ഒച്ച
ഭയങ്കര ഫുൾ സൗണ്ടല്ലേ?
പറയാ.
പറഞ്ഞോ.
ഇതാട്ടോ നമ്മുടെ ചീനിക്കിഴങ്ങ്. ഇവിടെ ചീനി, ഞാൻ മധുരക്കിഴങ്ങെന്നാ കേട്ടിരിക്കുന്നത് കേട്ടോ.
ഞങ്ങൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന ചീനക്കിഴങ്ങ് ഇവിടെ നട്ടുകൊണ്ടിരുന്ന സാധനമല്ലേ?
ആ,
ഇവിടെ ആ പറമ്പിൽ നമ്മൾ ആ തെങ്ങ് നിൽക്കുന്ന പറമ്പിനകത്തല്ലേ നേരത്തെ നട്ടുകൊണ്ടിരുന്നത്.
നമ്മൾ നേരത്തെ ഓർക്കുന്നുണ്ടോ പോത നട്ട പറമ്പില്?
ആ, അപ്പോൾ നട്ടായിരുന്നു.
ആ, അവിടെ അത് പക്ഷെ ഇത് വെളുത്തതായിരുന്നു, അത് ഇത് ചുമന്നത്.
അത് പിന്നെ എലി കൊണ്ടുപോയി.
ഇതിന് മധുരം കൂടുതലുണ്ട്.
ആ, മധുരം കൂടുതലുണ്ട്.
ആ, മറ്റേ വെളുത്തതിന് മധുരമില്ല.
മധുരം കുറവാണ്.
ആ, അത് ഒത്തിരി നമ്മൾ പറിച്ചെടുത്തു, അതിൽ നിന്ന് ഒത്തിരി ഉണ്ടായി.
പറിച്ചെടുത്ത.
2 തണ്ടെങ്ങാണ്ട് കൊണ്ടേ കുഴിച്ചു വെച്ചതാണേ. ഇത് ഇന്നലെ ഞാൻ പള്ളിയിൽ പോയപ്പോൾ മേടിച്ചോണ്ട് വന്നതാ. ഒത്തിരി നാളായി തിന്നിട്ട്, അപ്പോൾ ഒന്ന് തിന്നാവല്ലോ എന്ന് ഓർത്തോണ്ട് ഇന്നലെ നമ്മളത് ഉണ്ടാക്കിയായിരുന്നു കുറച്ച്.
പണ്ട് ഇത് മുഴുവൻ ഇഞ്ചിപ്പന്തി വഴിയാണ് നട്ടുകൊണ്ടിരുന്നത്.
ആ, അപ്പൊ പുല്ല് പിടിക്കുകയല്ലായിരുന്നു, പുല്ല് പിടിക്കുകയല്ലായിരുന്നു.
ഇഞ്ചി നട്ടിട്ട് അതിനോട് പുല്ലും പിടിക്കുകയില്ല. അങ്ങനെ എല്ലാവർക്കും അറിയാമല്ലോ അതൊക്കെ. എല്ലാവരും ചെയ്ത് കൃഷി ചെയ്തിട്ടുള്ളവർക്കറിയാം. ഇനി എന്നിട്ട് അത് പോയി പറിച്ച് ഓരോന്ന് പച്ചയ്ക്ക് തന്നെ തിന്നും. ഇത് പറിച്ചിട്ട് കഴുകിയിട്ട് നമ്മളെ ക്യാരറ്റൊക്കെ തിന്നുന്ന പോലെ പച്ചയ്ക്ക് തന്നെ തിന്നുമായിരുന്നു.
ആ
ചിലതിന് നല്ല ചൊന കാണും.
ആ, പക്ഷെ ഇതൊക്കെ പറിച്ച ഉടനെയൊന്നും അല്ല, 2-3 ദിവസമൊക്കെ കഴിഞ്ഞതായിരിക്കുമല്ലോ.
ആ, ഞങ്ങൾ പോയി ചോട് മാന്തുമായിരുന്നു ഇഞ്ചിപ്പന്തി പോയി കിടന്ന് ഇതിൻ്റെയൊക്കെ.
അങ്ങനെ കുറച്ച് കേടൊക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത്. 3-4 പ്രാവശ്യം ഞാൻ കഴുകി. മണ്ണാ
ആ, മണ്ണ് കാണാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. അതാ മണ്ണ് കടിക്കും സാധനത്തിൻ്റെ.
മണ്ണാ.
ഇത് നാടനാ. പാണ്ടിയാണെ കുറച്ചും കൂടെ വീർത്തിരുന്നേനെ.
ഇനിയിപ്പോൾ ഞാൻ മുറിച്ചിട്ട് ഉണ്ടാക്കാം. ഇത് പക്ഷേ സ്വീറ്റ് പൊട്ടറ്റോ എന്ന് പറയട്ടോ. നമ്മൾ ചെണ്ടങ്കപ്പ ഉണ്ടാക്കുന്ന പോലെ വെട്ടി അങ്ങ് ഇടുക.
ഉണ്ടാകുമ്പോൾ ഒഴുകുന്ന പോലെ അത് തന്നെ.
ഇത് അറിയാമായിരിക്കും. ഇതൊന്നും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പണ്ട് ജോമോ മേടിച്ചോണ്ട് വരുമായിരുന്നേ. ഇപ്പം കുറേ നാളായിട്ട് അങ്ങനെ കൊണ്ടുവരികയില്ല.
ഇതൊക്കെ കൊണ്ടുവരുന്നുണ്ട്.
നിങ്ങൾക്ക് ആർക്കും വേണ്ടല്ലോ എന്ന് പറയാം, അതുകൊണ്ടാണ് കൊണ്ടുവരാ. പക്ഷെ ഒത്തിരി നാൾ കൂടി ആയപ്പോൾ നമുക്കത് തിന്നണം എന്നൊരാഗ്രഹം.
ചിലത് കൊണ്ടുവന്നാൽ കൊള്ളത്തുമില്ലെന്നേ. നമ്മൾ ഈ കപ്പയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്.
ഞാൻ കുക്കറിൻ്റെ അകത്തിട്ടാണ് വെക്കുന്നത് കേട്ടോ, വെന്തില്ലെങ്കിലോ എന്നുള്ള ഇതുകൊണ്ടേ.
അത് വേവുമായിരിക്കും.
എന്നാലും കുക്കറിൻ്റെ അകത്തിട്ട് വെച്ചേക്കാം.
അത് പെട്ടെന്ന് വന്ന് കിട്ടുമല്ലോ.
2 വിസിലടിച്ചാൽ മതിയല്ലോ. ഇന്ന് വൈകിട്ട് അത്താഴത്തിന് ഇതാണേ.
ഇന്നത്തെ അത്താഴം ഇതാണ് കഞ്ഞി
പിന്നെ വിവാൻ കഴിക്കുമെന്ന് തോന്നണില്ല. വിവാൻ ഇങ്ങനെയുള്ള കുറേ ഭക്ഷണ സാധനങ്ങളൊന്നും കഴിക്കത്തില്ല കേട്ടോ. വിവാൻ ഒരെണ്ണം കൊടുത്തു നോക്കണം, തിന്നോ ഇല്ലയോന്നറിയാൻ. വിവാൻ കഴിച്ചിട്ടില്ലായിരിക്കും, കഴിച്ചിട്ടില്ല.
ഇല്ലേ? അത് വിവാൻ അല്ല, വിവാനൊക്കെ കഴിച്ചിട്ടുണ്ടെന്നേ, നമ്മൾ കൊണ്ട് മേടിച്ചിട്ടുണ്ടെന്നേ.
വിവീന കഴിച്ചിട്ടുണ്ട്. വിവാൻ എനിക്കറിയില്ല, വിവാൻ അങ്ങനെയൊന്നും കഴിക്കുകയില്ല.
ഞാൻ ചില സാധനങ്ങൾ കഴിക്കില്ല, അതാണ് കുഴപ്പം. എല്ലാവരും കഴിക്കുന്ന സാധനങ്ങളൊന്നും അവൻ കഴിക്കില്ല. അങ്ങനെയുള്ള കുഴപ്പങ്ങളുണ്ട്.
അപ്പം നമ്മളിത് വെക്കും, ഇതും കൂടെ ഒന്നും കൂടെ മുറിച്ചിട്ടേക്കാം.
അതൊന്ന് മുറിച്ചിട്ടു. ഇത് ശരിക്കും പച്ചയ്ക്ക് തിന്നാവുന്നത്.
ആ, പക്ഷെ പുഴുങ്ങുന്നതിന് നല്ല രുചിയല്ലേ?
പച്ചയ്ക്ക് അടിച്ച് തിന്നാ ചെറുമധുരം കാണും. ആ, ചെറുമധുരമൊക്കെ ആയിട്ട് കാണും ചിലതിന്. ചൊനയില്ലായിരുന്നോ? ഇതിപ്പം പറിച്ചിട്ട് ദിവസങ്ങളായതുകൊണ്ട് ചൊന കാണില്ല.
ഇല്ല, ചൊനയൊന്നുമില്ല ഇതിന്.
ചിലതിന് ചൊന കാണും.
പിന്നെ ഇന്ന് വൈകിട്ടത്തെ ഞങ്ങളുടെ അത്താഴം
ചീനിക്കിഴങ്ങാണ് ഇവിടെ.
ചീനിക്കിഴങ്ങാണ്. ഞങ്ങൾക്കങ്ങനെ വൈകിട്ട് കഞ്ഞി കുടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പുഴുക്കോ എന്നാണോ ഉള്ളത് അതൊക്കെ ഞങ്ങളങ്ങ് കഴിക്കും.
പ്രത്യേകിച്ച് ചോറ് വച്ചുന്ന ശീലങ്ങളൊക്കെ മാറ്റി.
ഇവാൻ ചോറായിരിക്കും കേട്ടോ, ഇവാൻ അത് മതി.
ഇവനിപ്പോൾ
പിന്നെ ചക്കപ്പുഴുക്ക് കപ്പപ്പുഴുക്കൊക്കെ ആണെങ്കിൽ മീനോ ഇറച്ചിയൊക്കെ ഉണ്ടെങ്കിൽ ഇവാൻ ഇഷ്ടമാണ്, കഴിക്കും.
ഭക്ഷണശീലങ്ങളെല്ലാം ഇപ്പോൾ ഹിന്ദിക്കാരും ഒക്കെ വടക്കേന്ത്യക്കാരൊക്കെ മാറ്റിയെന്നാണ് പറഞ്ഞു. ചോറിനോടുള്ള പ്രതിപത്തി കുറഞ്ഞു, പാലാണ് ഇപ്പോൾ കൂടുതൽ ഉപയോഗിക്കണമെന്ന് പറഞ്ഞിട്ട് അല്ലേ കഴിഞ്ഞ ദിവസം പത്രത്തെ വായിച്ചത്.
ഇച്ചിരി ഉപ്പും കൂടെ ഒഴിച്ചേക്കാം.
ആ, അപ്പോൾ ചോദിച്ചു. ചീനിക്കിഴങ്ങ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉറക്കം കഴിഞ്ഞെന്ന്.
നീ കുരിശ് വരയ്ക്കുക അല്ലേ?
ഞാൻ കുരിശ് വരെയും പ്രാർത്ഥനയൊക്കെ നടത്തി.
ഉറക്കത്തിലാ?
ഏ?
ഉറക്കത്തിലാണോ?
ഞാൻ പല്ലും കുളിച്ചേച്ചും വന്ന് ഞാൻ പിന്നെ ഇതെല്ലാം ചെയ്യും.
ആണോ? ഡ്രസ്സ് മാറിയില്ലല്ലോ കുളിച്ചിട്ട്.
ഞാൻ ചെയ്യാനുള്ളതൊക്കെ ചെയ്ത്.
നൈറ്റി ഒന്നും മാറിയില്ലല്ലോ.
ഏ?
നൈറ്റി ഒന്നും മാറിയില്ലല്ലോ കുളിച്ചിട്ട്.
ഓ, എല്ലാത്തിനും മാറ്റും.
അതിനാ
അതിൻ്റെ ആവശ്യമില്ല, അതിന് മാത്രമൊന്നും ചവിട്ടിട്ടൊന്നുമില്ല.
എന്നാലും ഒരു മണം വരികയല്ലേ?
ഏ?
ഒരു മണം വരികയല്ലേ?
ഒരു മണവും ഇല്ല.
നല്ല മണം അല്ലേ? എന്നാ നമുക്ക് കുരിശ് വരയ്ക്കാം വാ.
അതും ഇതെല്ലാം പറ്റിച്ച് കഴിയുമ്പോഴാണ് മണമല്ല. ഇത് വേണ്ടാത്തതൊന്നും വസ്ത്രത്തെ പറ്റിക്കുകയില്ല.
എന്നാ നമുക്ക് കുരിശ് വരയ്ക്കാം വാ.
അവിടെ അതിനെ വിളിച്ചുകൊണ്ട് പോയി കേൾക്കാം.
ആഹാ, കൊണ്ടല്ലോ, നാട്ടെ നിക്കണം. അതിനെ പോയി വിളിച്ചോണ്ട് കുരിശ് വരപ്പിക്കാൻ.
ഞാൻ കുരിശൊക്കെ വരച്ച് പ്രാർത്ഥനയൊക്കെ ചെയ്യും.
എനിക്കില്ല, അത് വേണ്ട. അമ്മ വന്നാ മതി കുരിശ് വരയ്ക്കാൻ. എനിക്കത് വേണ്ട, കുരിശ് വരയ്ക്കാൻ അമ്മ വന്നാ മതി.
എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ വേണ്ട, എനിക്ക് അമ്മ കുരിശ് വരയ്ക്കാൻ മതി.
അതൊക്കെ ചെല്ലണ്ടേ? അതൊക്കെ ചെല്ലിയില്ലെങ്കിൽ അതിൻ്റെ ദോഷം നമുക്കുമില്ലേ?
അത് അമ്മ പറഞ്ഞു കൊടുക്ക്, അത് അമ്മ പറഞ്ഞു കൊടുക്ക്.
ഏ? അത് പറഞ്ഞു കൊടുക്കാൻ കൊച്ചൊന്നും അല്ലേ?
അതെ അതെ
പിന്നെ വലിയ മുതുക്കനായി അല്ലേ?
പിന്നെ കുഞ്ഞു പിള്ളേരൊക്കെ എന്തോ വല്ല എല്ലാം പറ്റിയതായിരിക്കും, അവരൊക്കെ പോലും പറഞ്ഞു കൊടുക്കണ്ട. അതാ
അതെ, കുഞ്ഞുപിള്ളേരൊന്നും ഇവിടെ ഇല്ല, അപ്പോൾ പറഞ്ഞു കൊടുക്കാൻ പറ്റിയേ.
ഇത്ര പ്രായം രണ്ടുമൂന്ന് മക്കളുമൊക്കെ ആയവർ ഇപ്പോൾ
ഇതാണ് അമ്മയ്ക്ക് ഓർമ്മയില്ലാത്തത്.
ആ,
ആ മക്കളെ പോലെ പഠിപ്പിക്കും.
അമ്മയുടെ മക്കളെന്ന് പറഞ്ഞ അമ്മയ്ക്ക് ഓർമ്മയില്ലാത്തതാണോ?
ആ മക്കളെ
അമ്മയ്ക്ക് എല്ലാ കാര്യവും അറിയാം, എല്ലാവരെയും അറിയാം.
നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് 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 പഠിപ്പിച്ചുകൊണ്ടിരിക്കണം.
അതെ അതെ.
അപ്പന്മാരായാലും അമ്മമാരായാലും കൂടുതൽ നടക്കണം.
ഉം.
എവിടെയെങ്കിലും പോവുകയാണെങ്കിലും.
എന്നാ ബാ, നമുക്ക് പോവാം, കുരിശ് വരയ്ക്കാൻ പോവാം ബാ.
ഏ?
കുരിശ് വരയ്ക്കാൻ എനിക്ക് ആരും കൂട്ടില്ല.
കുശി.
ശേഷം ചെല്ലണ്ടേ?
ഓ, അത് ഇത് മാത്രം മതി ഭാഗമുള്ളൂ.
വാ
അമ്മ തന്നെയല്ലേ ചെല്ലിയിട്ട് ശേഷം ചെല്ലുന്നേ?
വാ.
ലുത്തീനിയൊക്കെ ചെല്ലിയിട്ട് അമ്മ തന്നെയല്ലേ ശേഷം ചെല്ലുന്നത്? വിനീന അല്ലേ?
ഏ,
ഓരോ ഉറക്കമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ആള് ഹാപ്പിയായി.
അല്ലേ, ഹാപ്പിയായി.
വാ,
ഞാൻ പറഞ്ഞു ഒറ്റ ഉറക്കായിരുന്നു.
രാത്രിയൊക്കെ എന്നതോടും ചെല്ലിയാലും ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ലെന്നേ.
ഒരു കുഴപ്പമില്ലെന്നേ.
ആ വാ,
അമ്മ ചെല്ലുന്ന അങ്ങനെയല്ലേ? ലുത്തിനെ ചെല്ലും, അമ്മ തന്നെ ശേഷം ചെല്ലും.
ശേഷം ചെല്ലുന്നിട്ട് തൊണ്ട ഞാനോർക്ക് വേദന അടിക്കുകയല്ലേ ഇന്ന്.
ആ,
നാലും ഭാഗം രോഗമായി നടക്കണ ഭേദം ഓരോ കാര്യം ചെയ്തേക്കുവാ.
ഇന്നും ഉണ്ടായിരുന്നല്ലോ.
ആ, നന്നായിട്ട് വെന്തു കേട്ടോ.
അടിപൊളിയായില്ലേ? അപ്പം ചീനിക്കിഴങ്ങ്, അതിന് മധുരക്കിഴങ്ങല്ലേ?
മധുരക്കിഴങ്ങ്.
മധുരക്കിഴങ്ങ് വെന്ത് നല്ല അടിപൊളിയായിട്ട് തൊലിയൊക്കെ വേർവിട്ട് നിൽപ്പുണ്ട്. മകളാണോ?
അല്ല, അമ്മ പാത്രത്തിലാണോ തിന്നുന്നേ?
ആ, അമ്മ നേരത്തെ കഴിക്കുന്നതുകൊണ്ട് അമ്മയ്ക്ക് എടുത്ത് വെച്ചിരിക്കുകയാണേ.
വാ വാ വാ, കഴിക്കാൻ വാ, കഴിക്കാൻ വാ, വാ.
ഏ, എന്നാ കഴിക്കാനേ?
പ്രാർത്ഥന കഴിഞ്ഞായിരുന്നോ?
പ്രാർത്ഥന കഴിഞ്ഞ്.
ചിലരൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെ അമ്മ കിടക്കുന്നിടത്ത് ചെന്ന് അമ്മനെ ശല്യപ്പെടുത്തി വീഡിയോ എടുക്കുക എന്നൊക്കെ.
ആ ആ ശരിയാണല്ലോ, ആരാണ്ടൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ
ശരിയാ,
ആ ഇത് നമ്മൾ ശല്യപ്പെടുത്തുന്നതല്ല. ഓരോ സമയത്തിൽ അമ്മേനെ വിളിക്കുകയും ഒക്കെ ഇങ്ങനെ ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് ചെല്ലുന്നു. അല്ലാതെ തന്നെ അമ്മ ചിലപ്പം അവിടെ ചുമ്മാ കിടന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമായിരിക്കും.
നമ്മളെല്ലാവരും കഴിക്കുക. വാ.
നമ്മൾ ചെല്ലുമ്പം അമ്മ നമ്മളോട് കൂടുതൽ വർത്തമാനം പറയുന്നുള്ളൂ. അല്ല അമ്മയുടെ പുറകെ നടന്ന് വീഡിയോ എടുക്കുന്നു എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. അത് ശരിയല്ല. കാരണം അമ്മ ഉറങ്ങുവാണെങ്കിൽ നമ്മൾ അമ്മേനെ ഇനി ഉണർത്താനോ ഒന്നിനും പോകാറില്ല. അമ്മ കിടന്നുകൊണ്ട് ചിലപ്പോൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ?
പിന്നെ
ചിലപ്പോൾ ചുമ്മാ വർത്തമാനം പറയും, ചിലപ്പോൾ പ്രാർത്ഥനയില്ലേ. അപ്പം നമ്മൾ പോയി അങ്ങനെ എടുക്കുന്നു വിളിച്ചുകൊണ്ട്.
ഇപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് അമ്മനെ വിളിച്ചോണ്ട് വരുന്നതാ.
അമ്മ ഉറങ്ങുമല്ലായിരുന്നു. അമ്മ വൈകുന്നേരം ഒരു
അങ്ങനെയൊന്നും കിടന്ന് ഉറങ്ങിയായിരുന്നേ. പകലമ്മ ഉറങ്ങുകയില്ല. ചുമ്മാ കിടക്കണം എന്ന് പറഞ്ഞ് പോയി കിടക്കുന്നത് മാത്രമേ ഉള്ളൂ.
കിടക്കും, ഏറ്റു വരും,
ഞാൻ കിടക്കണം, കൂടെ കിടക്കും. അത് ഞാൻ ഏറ്റു പോരുന്ന പോലെ കുഞ്ഞു പിള്ളേർ പോരുന്ന പോലെ എൻ്റെ പുറകെ അങ്ങ് പോരും. ഇതാണ് അമ്മയുടെ കാര്യം.
കുറച്ച് നേരം കിടക്കും, അല്ലെങ്കിൽ പോയി ആ ജല്ലങ്കെ പോയി നോക്കി നിൽക്കും.
വാ.
എന്നിട്ട് വന്ന് പിന്നെ വാതിക്കെ ഇവിടെ വാതിക്കെ വന്ന് നോക്കും, നിങ്ങൾ പതിവായി കാണുന്ന പോലെ. അതിന് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കി അങ്ങോട്ട് പോയി നിൽക്കും. അതൊക്കെയാണ്. അല്ലാതെ പുറകെ നടന്ന് അമ്മേനെ ശല്യം ചെയ്ത് വീഡിയോ എടുക്കണമെന്ന് പറയുന്നത് ശരിയല്ല.
അവരൊക്കെ അവിടെ നോക്കി നിൽക്കുവാണല്ലോ.
ആ, അവരൊക്കെ നോക്കിയിരിക്കുക.
അതെന്നാ?
അതാരാ നോക്ക്, അമ്മ അറിയുന്നവര് വല്ലതും ആണോ?
ആ ആ ഞാനൊന്നും അറിയാലോ.
ഇല്ലേ?
ഏയ്, ഇവിടെയൊന്നും ഉള്ളതെല്ലാം തോന്നുന്നു.
ആണോ? അമ്മ കണ്ടിട്ടില്ലാത്തവരാണോ?
ഇതെന്നാ
അമ്മയ്ക്ക് തിന്നെ.
വേണോന്നില്ല.
ഞാൻ സാരമില്ല, തിന്നു നോക്കിയ നല്ലതാണോന്ന്. ആ തൊലി പൊളിച്ച് കളയണം കേട്ടോ. തൊലിയേ പൊളിക്കണേ.
അമ്മ അറിയുന്നവരാണോ?
ആ തള്ള എവിടെയാണ്?
ആ
ഈ തള്ളയാ? ഏതാ തള്ള? ഏ തള്ള ഏതാ?
വാടാ, നിനക്കും കൂടെ എടുത്തേക്കട്ടെ.
അന്തയ്ക്ക്
വാ, ഇതൊന്ന് കഴിച്ചു നോക്കിയേ.
കയ്യും കാലും എടുത്ത് കൈ പറയാം.
ആ കയ്യും കാലൊക്കെ എടുത്ത് പറയത്താനും പറയുന്നു.
അത് അവിടെ കിടക്കാൻ തോന്നുന്നു.
അതെ അതെ.
ഇതാ വന്നിട്ടുണ്ടോ നോക്കിയേ. വാ വാ വാ. ഇതാ തിന്ന്. ആ തൊലി അങ്ങ് പൊളിച്ച് കളയണം കേട്ടോ, അറിയത്തില്ല അവന്.
ഇച്ചിരി ആറിയിട്ട് കഴിക്കുന്നതാണ് ടേസ്റ്റ്.
ദേ, ഈ തൊലിയേ പറിച്ച് കളയണം കേട്ടോ.
വിവീനയാണോ ഇപ്പം കട്ടിലേ?
എന്നാമേ?
വിവീനയാണോ നീ കട്ടിൽ, ആ കട്ടിലെ തുണിയെല്ലാം വലിച്ചു വാരി.
അയ്യോ, വിവീന ഇവിടെ ഇല്ലല്ലോ.
ഏ?
വിവീന വന്നില്ലല്ലോ.
എന്നാ?
വിവീനായേ വന്നില്ലല്ലോ.
ഇന്നല്ലെന്നേ.
ആ.
മൂന്നാല് ദിവസമായി.
ആ, മൂന്നാല് ദിവസമൊന്നുമല്ല, അതിൽ കൂടുതലായി ആള് പോയിട്ട്. ആള് വരാൻ ധൃതി വെക്കുന്നുണ്ട്, ഇങ്ങനെ വരാൻ അവർ വിടുന്നില്ല.
ഒന്നാ വന്നാ.
അമ്മ പോയി കഴിച്ചു കഴിഞ്ഞാൽ മതി.
ഏ?
അപ്പയൊന്ന്
ആ, ഞാനും വരുവാ.
വേണ്ടേ?
ആ, പിന്നെ കപ്പയല്ല, ചീനിക്കിഴങ്ങാ.
തിന്നോ? തിന്നോ?
ഇല്ല, തിന്നില്ല.
കപ്പയല്ലമ്മേ, മധുരക്കിഴങ്ങ്.
ചീനിക്കിഴങ്ങ്.
ഏ?
അമ്മയ്ക്ക് ചീനിക്കിഴങ്ങായിരിക്കല്ലേ, എനിക്ക് മധുരക്കിഴങ്ങാ.
ആ,
ഇരിക്ക്.
ചീനിക്കിഴങ്ങ്, ചീനിക്കിഴങ്ങ്.
ഇവിടെ ഇരി. എന്നതൊക്കെയാണ് അമ്മയുടെ വേഷവിധാനങ്ങൾ നോക്കിക്കേ.
ഇതന്നെ മുണ്ട്. ആ 2 ദിവസമായി ഉടുക്കാൻ തുടങ്ങിയിട്ട്.
ആ, ഞാൻ
അമ്മ കൈലി ഉടുക്കുന്നതിൻ്റെ സ്റ്റൈൽ, ആ കൈലി അങ്ങെടുത്ത് കൊടുത്താക്കായിരുന്നല്ലോ.
എല്ലാം എന്നാത്തിനാ ചുമ്മാ ഈ മഴയത്ത് അഴുക്ക് പിടിപ്പിച്ച് ചുമ്മാ ഇടുന്നത്.
അല്ല, ഇങ്ങനെ ഉടുക്കണല്ലേ, ബെഡ്ഷീറ്റ് കൊടുത്തോണ്ട് നടക്കണ്ടല്ലോ.
അത് തൊലി അമ്മേ, അത് തൊലി തൊലി.
ഇത്
അത് മാറ്റി വെച്ചേ, അരികി വെച്ചേ.
അപ്പോൾ വൈകുന്നേരം
കപ്പയല്ല, ഇത് മധുരക്കിഴങ്ങ്, ചീനിക്കിഴങ്ങ്.
ഇത്
തിന്നു നോക്കിക്കേ.
നമ്മളന്ന് പറഞ്ഞ ചീനിക്കിഴങ്ങ് ഉണ്ടല്ലോ, അമ്മ ചീനിക്കിഴങ്ങ് തരുന്ന ആളായിരുന്നു. ഇഞ്ചിക്കണ്ടം മുഴുവനും പടിഞ്ഞാറപ്പറമ്പിലെ ഇഞ്ചിക്കണ്ടം മുഴുവൻ അമ്മ ചീനിക്കിഴങ്ങ് കണ്ടോണ്ടിരുന്നത് അല്ലേ?
തള്ള എവിടെയാണ് കിടക്കണം?
ആണോ അമ്മേ?
ഏ, ഏതാ തള്ള?
തള്ള. കിടക്കണ എവിടെയാണ്?
ആ, തള്ള കിടക്കണ മുറിയാ അത്.
എല്ലാം കഴിച്ചോ?
ഇല്ല, കഴിക്കാൻ പോണം.
ആ, കഴിക്ക്.
ആ, കഴിക്കാം. നമ്മൾ അത്താഴം ഇച്ചിരി കൂടെ കഴിഞ്ഞുള്ളൂ, കുളിച്ചില്ല. കുളിക്കണം.
ജോമോനെ എല്ലാരും കഴിപ്പിച്ചിട്ടേ കഴിക്കുള്ളൂ.
കുളിച്ചില്ല. എങ്ങനെയുണ്ട്? മധുരമുണ്ടോ?
ഏ?
മധുരമുണ്ടോ? അത് ഒലിയാ.
മതിയോ?
ആ.
ചെറിയ മധുരല്ല അമ്മയ്ക്ക് അത് പറ്റിയല്ല.
അമ്മയ്ക്ക് നല്ല മധുരം വേണം. കടും കടും മധുരം.
എല്ലാത്തിനും മധുരം.
ഇതിനെ ചീനിക്കിഴങ്ങിനെ.
ഇതിനോ?
ആ, അത് തൊലി, അത് മാറ്റേ, അത് കുതുറക്കള.
മധുരമുണ്ട്.
അത് തൊലി, അത് മാറ്റി വൈ. ചെറുമധുരം ഉണ്ടല്ലേ?
അതെ.
മധുരക്കിഴങ്ങ്.
തള്ള കുത്തിയിരുന്ന് കൊന്തയെത്തിക്കുക.
ആ, കൊന്തെത്തിക്കുക. ആ തള്ള ഭയങ്കര പ്രാർത്ഥനക്കാരത്തിയാ കേട്ടോ.
ഏ?
ആ തള്ള ഭയങ്കര പ്രാർത്ഥനക്കാരത്തിയാ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന തള്ളയാ.
അത് പ്രാർത്ഥിക്കണം. അത് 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 ഈ ലോകത്തിൽ അതല്ലാതെ അതിന് പറ്റുള്ളൂ.
ആ. ആ.
അല്ലാതെ വേറെ എന്നാ ഉണ്ടേലെന്നാ?
ആ, ഞാൻ ഉണ്ടല്ലോ.
കിടപ്പിരിപ്പൊക്കെ ഇപ്പം ഇവിടെയാണല്ലോ.
ആ.
പകലും അതെ.
ആ, പകലുമൊക്കെ ഇവിടെ തന്നെയാ.
വിവീന ഉണ്ടോ?
വിവീന ഇവിടെ ഇല്ല.
അത് എവിടെ പോയി?
വിവീന പഠിക്കാൻ പോയി.
ഇപ്പം എവിടെയാണ് പഠിക്കുന്നത്?
പത്തനംതിട്ടയില്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.